Malayala cinema കടുത്ത പ്രതിരോധത്തിലാണ്. എല്ലാവരും സംശയത്തിന്റെ നിഴലിലും. പൊതുജനത്തിന് മുമ്പിലും ആരാധകർക്കിടയിലും നടുനിവർത്തി നിൽക്കാനോ സംസാരിക്കാനോ പറ്റാത്ത അവസ്ഥയും. ദിനം പ്രതി സിനിമാ രംഗത്തുള്ളവർക്കെതിരെ ആരോപണങ്ങളുമായി സിനിമാ രംഗത്ത് പ്രവർത്തിച്ചിരുന്നവർ രംഗത്തെത്തുകയാണ്. ആരോപണങ്ങളുടെ പെരുമഴയിൽ പലരും ഒലിച്ചു പോകുന്ന ചിത്രവും നാം കാണുകയാണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന സംവിധായകൻ രഞ്ജിത്ത് നിലംപൊത്തി. അമ്മയുടെ ജനറൽ സെക്രട്ടറിയും ലൈംഗിക ആരോപണത്തിൽ കസേര വിട്ട് ഓടേണ്ടി വന്നിരിക്കുകയാണ്. നടനും കൊല്ലം എം എൽ എയുമായ എം mukesh ഉം കടുത്ത പ്രതിരോധത്തിലാണ്. മന്ത്രി കെ ബി ഗണേഷ് കുമാറും ഡേഞ്ചർ സോണിലാണ്. ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ നിന്നും നടിയെ തട്ടിക്കൊണ്ടുപോയി കൊട്ടേഷൻ പ്രകാരം പീഡിപ്പിക്കുകയും പീഡന ദൃശ്യം പകർത്തുകയും ചെയ്ത സംഭവം മലയാള സിനിമയെ മാത്രമല്ല പ്രതിരോധത്തിലേക്ക് തള്ളിവിട്ടിരുന്നത്. അന്നുവരെ ഉത്തരേന്ത്യയിലും മറ്റും നടന്നതായി പറയപ്പെടുന്ന സംഭവമാണ് സാംസ്കാരിക പ്രബുദ്ധ കേരളത്തിൽ നടമാടിയത്. ഈ സംഭവത്തിന് പിന്നിൽ മലയാള സിനിമയിലെ പ്രമുഖ നടനായ dileep ആണെന്ന പ്രധാന പ്രതിയുടെ വെളിപ്പെടുത്തലോടെ സിനിമാ ലോകം രണ്ടായി. താരസംഘടനയിൽ dileep ഇനായി ഘോരം ഘോരം വാദിച്ചവരാണ് ഇപ്പോൾ പ്രതിക്കൂട്ടിലായി എന്നത് കാവ്യനീതി. സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന വനിതകളുടെ കൂട്ടായ്മ രൂപപ്പെട്ടു. ഡബ്ല്യു സി സി എന്ന സംഘടനയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചത് നടിയെ പീഡിപ്പിച്ച കേസായിരുന്നു. സിനിമയിലെ വനിതകൾക്ക് വേണ്ടി നിരന്തരമായി നടക്കുന്ന പീഡന ചൂഷണ സംഭവങ്ങളിൽ അന്വേഷണം വേണമെന്നായിരുന്നു ഡബ്ല്യു സി സിയുടെ പ്രധാന ആവശ്യം. ജസ്റ്റിസ് ഹേമയെ അധ്യക്ഷയാക്കി സംസ്ഥാന സർക്കാർ സിനിമയിലെ വനിതകളുടെ പരാതികൾ നേരിട്ട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനായി നിർദ്ദേശിക്കുന്നു. ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ അന്വേഷണവും സിറ്റിംഗും നടത്തി. നിരവധി സിനിമാ പ്രവർത്തകരെ കണ്ടു, മൊഴികൾ രേഖപ്പെടുത്തി. സിനിമയിൽ വനിതകൾ നേരിട്ട നിരവധി ബുദ്ധിമുട്ടുകളും നെഞ്ചെടുപ്പിക്കുന്ന പീഡന വിവരങ്ങളും ജസ്റ്റിസ് ഹേമയെയും അംഗങ്ങളെയും ഞെട്ടിച്ചു. തൊഴിലിടത്തിൽ അവർ അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളുടെ നേർക്കാഴ്ചകൾ ഹേമ കമ്മീഷൻ വളരെ വിശദമായ റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. വലിയ ചടങ്ങായാണ് സർക്കാർ ഹേമയിൽ നിന്നും റിപ്പോർട്ട് കൈപ്പറ്റിയത്. പത്രമാധ്യമങ്ങളിലെല്ലാം വലിയ വാർത്തയായിരുന്നു അത്. എന്നാൽ പിന്നീട് ഹേമ കമ്മീഷന് എന്ത് സംഭവിച്ചുവെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത്, വ്യക്തമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലാണ് hema committee റിപ്പോർട്ട് സർക്കാരിന് ലഭിച്ചത്. പക്ഷേ റിപ്പോർട്ട് പുറത്തുവിടാനോ റിപ്പോർട്ടിൽ എന്താണുള്ളതെന്നോ അജ്ഞാതമായിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യവുമായി ഡബ്ല്യു സി സി സർക്കാരിനെ സമീപിച്ചിരുന്നു. എന്നാൽ അതീവ ഗൗരവതരമായ ആരോപണങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറായില്ല. സിനിമാ മേഖലയിലെ നിരവധി പ്രമുഖരുടെ സ്വകാര്യതയെ ബാധിക്കുമെന്നും രഹസ്യ സ്വഭാവം സൂക്ഷിക്കേണ്ടതാണെന്ന് ഹേമ തന്നെ പറഞ്ഞിട്ടുള്ളതാണെന്ന ന്യായം നിരത്തി റിപ്പോർട്ട് ഫ്രീസറിൽ വെച്ചു.
വിവരാവകാശ കമ്മീഷണറും hema committee റിപ്പോർട്ട് പുറത്തുവിടേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചു. എന്നാൽ മാറി വന്ന വിവരാവകാശ കമ്മീഷണർ നിലപാട് മയപ്പെടുത്തി. സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് hema committee റിപ്പോർട്ട് പുറത്തുവിടാമെന്ന് വിവരാവകാശ കമ്മീഷണർ നിലപാട് സ്വീകരിച്ചതോടെ റിപ്പോർട്ട് പുറത്തുവിടാമെന്ന നിലപാടിലേക്ക് സർക്കാരും എത്തി. എന്നാൽ ഏതൊക്കെ ഭാഗങ്ങൾ ഒഴിവാക്കണമെന്നതിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളാൻ പിന്നെയും വൈകി. ഇതിനിടയിൽ ഒരു ബിനാമി നിർമ്മാതാവ് ഹൈക്കോടതിയെ സമീപിച്ച് hema committee റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് താൽക്കാലിക സ്റ്റേ വാങ്ങിയെടുത്തു. റിപ്പോർട്ട് പുറത്തു വിടുമോ ഇല്ലയോ എന്ന സംശയം നിലനിൽക്കെയാണ് ഹേമ കമ്മീഷന്റെ എഡിറ്റർ വേർഷൻ മാലോകർക്ക് മുന്നിൽ എത്തിയത്. ഇതോടെ കേരളം കിടുങ്ങി. കുറ്റാരോപിതരുടെ പേരില്ല, സർക്കാർ അവർക്കെതിരെ നടപടി സ്വീകരിക്കാനും തയ്യാറല്ല എന്നൊക്കെ പ്രഖ്യാപിച്ചു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ എന്തോ വലിയ പുള്ളിയാണെന്നായിരുന്നു പൊതുവെയുള്ള വയ്പ്. ബംഗാളി നടി രഞ്ജിത്തിനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നപ്പോ ആരുണ്ട് രഞ്ജിത്തിനെ സംരക്ഷിക്കാനെന്ന ചോദ്യം ഉയർന്നിരുന്നു.
അത് ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു ഒരു കലാകാരനാണ്. അങ്ങനെ കുറ്റം ചെയ്യാത്ത ഒരാളിനെ രാവിലെ എഴുന്നേറ്റ് ക്രൂശിക്കാൻ പറ്റും?
അടിയൻ ലച്ചിപ്പോം എന്ന് പറഞ്ഞ് ചാടി വീണ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പിന്നീട് അപഹാസ്യനായി. രാജ്യം കണ്ട മഹാനായ കലാകാരനാണ് രഞ്ജിത്തെന്നും ഒരു നടപടിയും ഉണ്ടാവില്ലെന്ന് പ്രഖ്യാപിച്ചെങ്കിലും മുഖ്യന് കാര്യം മനസ്സിലായി. ദേശീയ തലത്തിൽ കേരള സർക്കാർ നാറിയെന്നും ദുർഗന്ധം മൂലം പുറത്തിറങ്ങി നടക്കാൻ പറ്റാതായെന്നും. ഇതോടെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കസേരയിൽ നിന്നും ഇറങ്ങേണ്ടിയും വന്നു. നടന്മാരുടെ സംഘടനയുടെ തലപ്പത്തു നിന്നും നടൻ siddique രാജിവെച്ചു. പകരം baburaj വരുമെന്ന് വാർത്ത വന്നു. എന്നാൽ ബാബുരാജും ആരോപണത്തിന്റെ കയത്തിൽ അകപ്പെട്ടതോടെ ഇനി ആരെ ഇതൊക്കെ ഏൽപ്പിക്കുമെന്നറിയാതെ കുഴഞ്ഞു മറിഞ്ഞ് അവിയൽ പരുവത്തിലായിരിക്കുകയാണ് amma. എന്നും അഹങ്കാരത്തോടെയും പ്രമാണിത്തത്തോടെയും തലയുയർത്തി നിന്ന താരങ്ങൾ മാളത്തിലാണിപ്പോൾ. എക്സിക്യൂട്ടീവ് യോഗം ചേരാൻ പോലും പറ്റാത്ത നിലയിലാണ് amma ഇപ്പോൾ. മഹാനടന്മാരും ചെറുനടന്മാരും മൗനത്തിലാണ്. ചില മൗനങ്ങൾ വിദ്വാൻമാർക്ക് ദൂഷണമെന്നല്ലോ കവി പറഞ്ഞതും. അതിനാലാവാം ഓഷോയുടെ ആരാധകനായ amma അധ്യക്ഷൻ mohanlal ഉം മൗനം തുടരുന്നത്. അടിമുടി ദുർഗന്ധം വമിപ്പുന്ന അമ്മയെ ആരാണിനി പരിരക്ഷിക്കുക? സ്വന്തം മകൾ പരസ്യമായി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഒന്ന് തേങ്ങാൻ പോലും തയ്യാറായില്ലല്ലോ അമ്മേ. അവൾ ഇപ്പോഴും കോടതിയിൽ നീതി തേടി അലയുകയാണെന്ന സത്യമെങ്കിലും amma ഓർക്കാറുണ്ടോ? അമ്മേ, അമ്മയ്ക്ക് ഈ ഗതി വന്നല്ലോ. അമ്മയുടെ മക്കളെ ഒരുപോലെ കാണാൻ കഴിയാതെ വന്നതാണല്ലോ അമ്മേ ഈ ദുർഗതിക്ക് കാരണം.